മോനെ നിക്ക് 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 നിക്ക്. എന്താ മോൻ്റെ പേര്?
ഷെഫ്സിൻ.
സെബ്സിന്. എത്ര വയസ്സായി?
പതിനാല്.
പതിനാല് വയസ്സായി.
ആ.
ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
പിന്നെ എങ്ങനെ നിങ്ങൾ ഈ വണ്ടി ഓട്ടണേ? ലൈസൻസ് ഇല്ല. ഇതെന്താ വെറൈറ്റി വണ്ടിയാണല്ലോ മോനെ. ഇതെന്താ കുതിരൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ ഇതുവരെയായിട്ട് റോട്ടിലോടിയും കണ്ടില്ലല്ലോ. എന്താ ഈ വണ്ടീൻ്റെ പേര്?
ഇത് പേരൊന്നുമില്ല.
പേരില്ലാത്ത വണ്ടിയോ?
ആ.
അതെന്താ?
ഇപ്പം ഉണ്ടാക്കി തന്നാണ്.
ഏ, നിങ്ങൾ ഉപ്പുണ്ടാക്കിയ വണ്ടി അത്?
ആ.
ആഹാ, അതാണ് ഇങ്ങനെ വെറൈറ്റി വണ്ടിയല്ലേ.
ആ.
എന്നിട്ട് നിങ്ങൾ ഉപ്പോടെ അവിടെ ഉണ്ടോ?
ഇപ്പോൾ അവിടെ ഉണ്ട്. ആ.
എന്നാ പേര് നമുക്ക് ഉപ്പാനെ പിടിച്ചണം. ഈ ചെറുപ്രായത്തിൽ മോന് വണ്ടി ഉണ്ടാക്കി കൊടുത്തോ അല്ലേ?
ആ.
എന്നാ സ്റ്റാർട്ടാക്കി. സെൽഫൊക്കെ ഉണ്ടോ?
ആ.
എല്ലാം ഉണ്ടല്ലോ. എന്നാ അടുക്കി വരി, ഉപ്പാൻ്റെ അടുത്ത് പോയി വെക്കാം. പോടെ മോനെ. സബ്സി മോനെ, ഇവിടെ എൻ്റെ ഉപ്പ ഇവിടെ.
ആ. അതാകണം.
ഇയാളാണ് ആ പുള്ളി അല്ലേ? നിയാസ്ക, എന്തൊക്കെയാണ് വർത്താനം?
ആ പറയും, നല്ല വർത്താനം.
സുഖല്ലേ? വരി. ഇത് നിങ്ങളുണ്ടാക്കി കൊടുത്ത ബൈക്കാ മോനെ?
അതെ.
ആഹാ, ഇത് എങ്ങനെ നിങ്ങളിത് നിർമ്മിച്ചു കൊടുത്തേ? നിയാസ്ക, മോൻ ലൈസൻസ് ഉണ്ടോ?
ആ, ലൈസൻസ് പതിനെട്ട് വയസ്സാകാതെ കിട്ടൂലല്ലോ.
ആ
പിന്നെ ഈ ബൈക്ക് എന്ന് പറഞ്ഞാൽ കിഡ്സ് ബൈക്കുകൾ ഏതും റോട്ടിലേക്ക് അലൗഡല്ല.
ആ അലോടല്ല.
പ്രൈവറ്റ് റോഡുകൾ, നമ്മൾ ഓൺ പ്രോപ്പർട്ടി പറമ്പുകൾ, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓൺ ആ ആ അവനാണ് സ്ഥലത്തൊക്കെ ഓടിക്കാം അല്ലേ?
ഓടി.
അങ്ങനെ നിങ്ങൾ നിർമ്മിച്ചു കൊടുത്തൊരു ബൈക്കാണ് ഇതല്ലേ? ഏ, ഏതാ ഇതിൻ്റെ എഞ്ചിന് കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ എഞ്ചിൻ വരുന്നത് ആക്റ്റീവിൻ്റെ എഞ്ചിനാണ്.
ആക്റ്റീവിൻ്റെ എഞ്ചിന്. ആഹാ ആ
ആക്റ്റീവിൻ്റെ എഞ്ചിന് ചേസ് നമ്മൾ വലിയ വണ്ടിൻ്റെ ഡിസ്കവറിൻ്റെ ചേസ് കട്ട് ചെയ്ത് ചെറുതാക്കി സൂട്ടാക്കിയതാണ് ചേസ്.
ആ ഏത്? ആ ചേസ്. ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ടീസ്റ്റമും സാധനങ്ങളൊക്കെ വീതി കുറച്ച് ചെറുതാക്കി അതിന് പാകാക്കിയിട്ട് സെറ്റാക്കിയാണ്.
ആ
വീല് വരുന്നത് ആക്റ്റീവാണ്.
ആക്റ്റീവിൻ്റെ രണ്ട് വീല്.
വീല് എഞ്ചിൻ ആക്റ്റീവ.
ആ, എഞ്ചിനും ആക്റ്റീവിൻ്റെ അല്ലേ? ഇതെങ്ങനെ നിങ്ങൾ നിർമ്മിച്ചു ഈ പുകക്കോയിൽ? ഇതെന്താ സാധനം?
പോക്കോയിൽ പൈപ്പ് കൊണ്ട് നമ്മൾ നിർമ്മിച്ച ഉണ്ടാക്കിയതാണ്.
ആ, പൈപ്പ് കൊണ്ടായിട്ട് നിങ്ങൾ ഉണ്ടാക്കി. ആ, പിന്നെ ലൈറ്റ് കാര്യങ്ങൾ ഇതൊക്കെ, ഇതൊന്നും നമ്മൾ പുറത്തൊരു വണ്ടിക്ക് കാണില്ലല്ലോ.
പിന്നെ മ- ഇത് പുറത്ത് വണ്ടിക്ക് ആൾട്രേഷൻ ലെവലിൽ വരുന്ന മഡ്ഗാർഡാണ്.
ഇത് എന്തോ? ആ ആ
അത് കൊണ്ടുവന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറുതാക്കി നമ്മൾ ഷേപ്പ് ആക്കിയതാണ്.
ആ
അത് കുറച്ചുകൂടി വലുതാ വരിക, വലുതാ വരിക.
വലുതേ വരാ. ആ, ഇതിൻ്റെ ലൈറ്റോ?
Head light T V S X L എന്ന് പറഞ്ഞ വണ്ടീൻ്റെ ലൈറ്റാണ്.
ആ ആ ലൈറ്റാണ്. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഇവിടുന്നപ്പോൾ ഇത് കിട്ടിയതൊക്കെ ഈ സാധനങ്ങളൊക്കെ?
ഏത് ഈ സാധനങ്ങൾ നമ്മൾ ചില്ലറ സാധനങ്ങളൊക്കെ പുതിയത് വാങ്ങിച്ചതുണ്ട്.
ആ, ബാക്കി നിങ്ങൾ ആ ആ ആ
ബാക്കി കുറേ പൊളിയിൽ നിന്ന് എടുത്തതുണ്ട്, സ്ക്രാപ്പിൽ നിന്ന് എടുത്തതുണ്ട്. പിന്നെ ഒരു ആക്റ്റീവ് നമ്മൾ പൊളി സ്ക്രാപ്പ് കൊടുക്കുന്ന ഒരു വണ്ടി എടുത്തതായിരുന്നു.
അങ്ങനെ ആ എടുത്ത്. ആ, അങ്ങനെ മോൻ്റെ ആഗ്രഹത്തിന് നിങ്ങൾ ഉണ്ടാക്കിയൊരു വണ്ടിയാണ് ഇതല്ലേ?
അതെ,
ഏ, എന്താ ഇതിന്മേൽ ഒരു കുതിരൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ
അത് നമ്മളെ ക്ലബിൻ്റെ എംബ്ലാണ് കൊടുത്താണ്.
ക്ലബിൻ്റെ. ആ, അതായത് Avana horse riding club അല്ലേ?
Avana horse riding club. ഹോഴ്സ് റൈഡിങ് ക്ലബിൻ്റെ അംഗങ്ങൾക്കാണ്.
ആ, ഇവരാണ് നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടായിട്ടുള്ളത് അല്ലേ?
അതെ, അത് ഞങ്ങളെ
കട്ടക്ക് നിങ്ങളൊപ്പമുള്ള ടീം അല്ലേ? Welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നമ്മൾ ഒതുക്കുങ്ങലാണ് എത്തിയിട്ട് നമ്മളെ ഷാജഹാൻ്റെ കുതിര ഫാമിലാട്ടോ. നിയാസ് നമ്മളെ സുഹൃത്താണ്. നമ്മൾ ഇന്ന് ഇവിടെ വരാൻ കാരണേ, നിയാസ് നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ കഴിവുകളുണ്ടാവും. പല ആൾക്കും പല കഴിവുകളുണ്ടാവും. ചില ആളുകൾ അത് മനസ്സിലൊതുക്കി ഇങ്ങനെ കൊണ്ടുനടക്കും, ചില സാഹചര്യത്തിൽ നടന്നൊന്നും വരില്ല, ചിലത് പ്രകടമാവും. അതേമാതിരി പ്രകടമായൊരു വ്യക്തിയാണ് നിയാസ്ക. നിയാസ്ക്കൊക്കെ പല കഴിവുകളുണ്ട്. നമ്മൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടമാണ്. സ്വന്തം മക്കളെ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടമാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കളെ വളരെ സ്നേഹിക്കുന്ന ഒരു പിതാവാണ് നമ്മൾ നിയാസ്ക. നിയാസ്കാൻ്റെ മോനൊരു ആഗ്രഹം പറഞ്ഞു, മോനൊരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു. പക്ഷേ പതിനാല് വയസ്സായിട്ടുള്ളൂ. ഈ സമയത്ത് ഒരിക്കലും നമുക്ക് ബൈക്കോ കാര്യങ്ങളോ വാങ്ങി കൊടുക്കാൻ പറ്റൂല. പതിനെട്ട് വയസ്സാകണം, ലൈസൻസ് വേണം, എല്ലാ സംഗതികളുണ്ട്. പക്ഷെ നിയാസ്ക്ക് എന്ത് ചെയ്ത് ഒരു വണ്ടിയാണ് നിർമ്മിച്ചത് മോനും വേണ്ടി. ഇവിടെ ചെറിയ ഏരിയയിൽ കൂടെ ഓടിക്കാനായിട്ട്, അതായത് പുറത്തൊരിക്കലും പോകില്ല, പ്രൈവറ്റ് മൂപ്പര പ്രൈവറ്റ് സ്ഥലത്ത് മാത്രം ഓടിക്കാനായിട്ട് ഒരു ബൈക്കാണ് ഉണ്ടാക്കി കൊടുത്തു മോൻ്റെ ആഗ്രഹം അല്ലേ? അങ്ങനെ തന്നെ അല്ലേ നിയാസ്ക അല്ലേ?
അതെ
മക്കളെന്ത് പറഞ്ഞാലും മാക്സിമം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും,
മാക്സിമം നമ്മളെ കൊണ്ട് കഴിയണതൊക്കെ സാധിച്ചു കൊടുക്കും.
സാധിച്ചു കൊടുക്കും അല്ലേ?
വേണ്ട ആവശ്യമുള്ള കുതിരണ്ട്.
മോനൊരു കുതിരനെ വേണം പറഞ്ഞാൽ കുതിരനെ വാങ്ങി കൊടുത്ത് അല്ലേ? ആ മൂപ്പർക്ക് ഒരു മോനൊരു കുതിരയും കൂടി ഉണ്ട്, ഒരു കുതിര റൈഡറും കൂടി കേട്ടോ. നമ്മൾ ഭാവിയിലൊക്കെ നമുക്ക് റേസിലൊക്കെ പങ്കെടുക്കണം, വേണ്ടേ? ഏ നല്ല പറത്തി വിടണം. ഏ ആ ഒരു കുതിര റൈഡറാണ് മൂപ്പര, കുതിര വീട്ടിലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഈ വണ്ടി മോനെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ?
അതെ അതെ.
ഏ എത്ര ദിവസം ഇത് ഉണ്ടാക്കാൻ, എത്ര ഇത് പിടിച്ചു നിങ്ങൾക്ക്, എത്ര ചിലവ് വന്നു നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം?
ഇത് ഉണ്ടാക്കാൻ എത്ര ഇത് ചെലവ് വരും പറയുമ്പോൾ നമ്മളെ ബുദ്ധി മെനക്കെടൊന്നും കൂടാതെ നമുക്ക് ഈ സാധനത്തിന് ചെലവ് വന്നൊരു ഇരുപത് ഉറുപ്പ്യോളം ചെലവ് വന്നിട്ടുണ്ട്.
ആ ആ ഏകദേശം ഇരുപത് റുപ്യോളം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ തന്നെ ചിലവ് വന്ന് ആ ചിലവ് വന്നിട്ടുണ്ട് അല്ലേ?
വണ്ടി ഉണ്ടാക്കാൻ ചെലവ് വന്നിട്ടുണ്ട്. പിന്നെ ഞാനും ദിൽഷാദ് ഇവരൊക്കെ ഇവരൊക്കെ അധ്വാനം ബാക്കി എല്ലാവരും കൂടെ
ആ ആ ആ അതായത് നമ്മുടെ ഷാജഹാനൊക്കെ അതായത് ഫുൾ സപ്പോർട്ടുണ്ട്. കാണുന്ന ഈ കുതിരയൊക്കെ നമ്മളെ ഷാജ ഷാജഹാൻ്റെ കുതിര കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുതിരക്കായിട്ട് നല്ലൊരു പേടക്കും റൈഡ് ചെയ്യാനായിട്ടും ഇവിടെ റൈഡിങ് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ഏരിയയാണ്. മാത്രമല്ല നമ്മൾ കുതിരനെല്ലാം ആക്സറീസ് കാര്യങ്ങളൊക്കെ ആ നല്ല സെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ ഷാജഹാൻ.
സെയിൽസ് ഉണ്ട്.
ഷാജഹാൻക്കാ മൂപ്പരിഞ്ഞിപ്പോൾ ഒരു കപ്പലുണ്ടാക്കണം പറഞ്ഞാൽ അത് നിങ്ങൾ സഹായിച്ചു കൊടുക്കുമോ?
അത് മൂപ്പരുണ്ടാക്കും. മൂപ്പരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതൊന്നുമില്ല.
ഇല്ല.
ആ, അതിനും കഴിവുണ്ട്.
എല്ലാത്തിനൊരു കഴിവുണ്ട് നിയാസ്കാക്ക് ഇല്ലേ?
ആ, ഏതൊരു മോഡൽ കിട്ടിയാലും ആളുണ്ടാക്കും.
ആ ഞാ ആ എന്തിൻ്റെ മോഡൽ കിട്ടി അപ്പം ഉണ്ടാക്കും, അങ്ങനെ കഴിവ് മൂപ്പർക്കുണ്ട്.
ആ, അതെ. ഇനി അടുത്തത് ഫോർ വീലുള്ള ബൈക്കുണ്ടല്ലോ, എ ടി ബഗ്ഗി, അതുണ്ടാക്കണം എന്നുള്ള പ്ലാനുണ്ട്.
ആ ആ ആ പ്ലാൻ ഉണ്ടോ? ആ അങ്ങനെ പ്ലാൻ ഉണ്ടോ നിയാസ്ക?
ബഗ്ഗി ഉണ്ടാക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട്.
ആ കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് വേണം.
ഇപ്പം ഉണ്ടാക്കിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് കഴിയട്ടെ.
ടൈറ്റൊക്കെ ഒന്ന് നേരിട്ട്.
ആ ഡേറ്റ് നേരിട്ടിട്ട് നമ്മളെ പോലെ സാധാരണ ഒരു വ്യക്തിയാണ് നിയാസ്ക. പക്ഷേ മക്കൾക്കും വേണ്ടി മകനും വേണ്ടി ഉണ്ടാക്കി കൊടുത്ത് ബൈക്കാട്ടോ. ഇത് നിയാസ്ഖാൻ്റെ രണ്ട് മക്കളല്ലേ? മൂന്ന് മക്കളാണ് നിങ്ങൾക്കുള്ളതല്ലേ?
മൂന്ന് മക്കൾ, മൂന്നാള്.
മോൻ്റെ പേരെന്താ?
അഫ്സിൻ. മോൻ്റെ പേരോ?
അഫ്രീൻ.
അഫ്രീന്, സെബ്സിന് ഒക്കെ വെറൈറ്റി പേരുകളാണല്ലോ അല്ലേ?
ഷെഫ്സി.
വെറൈറ്റി പേരുകൾ അതൊക്കെ വല്ല ഉമ്മയുടെ പേരുകൾ
ആ എം പറഞ്ഞ പേരാണല്ലേ? ആ അതൊക്കെ ഉമ്മാൻ്റെ ഒരു ഇതിൽ നിൽക്കണം, എന്തായാലും വെറൈറ്റി പേരാണ് നിയാസ്ക. അപ്പോൾ മോൻ്റെ ആഗ്രഹപ്രകാരം നിങ്ങളിത് ഉണ്ടാക്കി കൊടുത്താണല്ലേ?
ഉണ്ടാക്കി കൊടുത്തു.
ഇത് നല്ലൊരു പെയിൻറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കൊടുത്തോണേ.
പെയിന്റർ നമ്മളെ ദിൽഷാദാണ്.
ആ ദിൽഷാദ് ഇവിടെ, ദിൽഷാദ് ഇവിടെ ആ ഒന്ന് പുറത്ത് പോയല്ലേ?
ദിൽഷാദ് ഇവിടെ പോയി. ആ ദിൽഷാദാണ് പെയിന്റിങ്.
ആ ആ പെയിൻറ്റും കാര്യങ്ങൾ ആ ആ
പെയിന്റിങ് ദിൽഷാദാണ് ചെയ്തത്. മെക്കാനിക്കൽ ബാക്കി വെൽഡിങ് മെക്കാനിക്കൽ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്.
ആ ചെയ്തല്ലേ? ആ ഇതിപ്പോൾ കുട്ടികൾക്കല്ല വലിയവർക്കും ഇതിപ്പോൾ ഓടിക്കാൻ പറ്റുമോ?
വലിയവർക്ക് എത്ര വെയിറ്റുള്ള ആളുകൾക്ക് ഒരു സ്കൂട്ടി ഓടിക്കുന്ന എല്ലാ ആളുകൾക്കും ഇത് ഓടിക്കും.
ആ ആൾക്ക് ഓടിക്കാല്ലേ? നമ്മൾ നിയാസ്കാക്കേ ഇവിടെ നമ്മൾ നിയാസ്ക ഉണ്ടാക്കി വിറ്റിവിടെ.
നിയാസ് ഉണ്ടാക്കി പറ്റിയതാണ് സ്റ്റീലിൽ.
ആ ഇത് കണ്ട നിങ്ങൾ, ഇത് ഇത് കണ്ട നിങ്ങൾ, ഇത് കുതിരക്ക് വായിലിടുന്ന സാധനം, ഇതിന് ബിറ്റ് എന്ന് പറയും. ഈ സാധനം എല്ലാവരും വാങ്ങണം. പക്ഷെ ഇത് നമ്മൾ നിയാസ്ക ഉണ്ടാക്കിയതാണ്. നിയാസ്ക ഉണ്ടാക്കിയൊരു ബിറ്റാണിത്. നിയാസ്കാക്ക് ഇങ്ങനെ പല കഴിവുകളുണ്ട്. എന്തെങ്കിലും കണ്ടാൽ മൂപ്പരപ്പ സാധനം ഉണ്ടാക്കും ഇല്ലേ? നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയണോ ഇതേമാതിരി?
ഇത്
എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയണോ? നിങ്ങൾ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാക്കിയണോ?
വീട്ടിൽ അങ്ങനെ കുറേ മുമ്പ് പല സാധനം ഞാൻ ഇതുപോലൊരു ബൈക്ക് വേറൊരു മോഡലിൽ പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കിയാണ്.
ആ ആ ആ പതിനഞ്ച് വർഷം മുമ്പ് ഇതേമാതിരി ബൈക്ക് നിങ്ങൾ ഉണ്ടാക്കിയണോ?
ഇതേ മോഡലല്ല, അത് വേറെ നമ്മളെ സീറ്റ് രണ്ട് ഇഞ്ചിനൊക്കെ വെച്ചിട്ട് ചെറിയ ബൈക്ക് അനിയന് വേണ്ടിയിട്ട്.
ആ ആ ആ ചെറിയ ബൈക്ക് അനിയനുമായി ഉണ്ടാക്കി കൊടുത്തു അല്ലേ?
പക്ഷെ അതന്ന് ഇതൊന്നും ഇത്ര ഫേമസ് അല്ല, ആരും അറിഞ്ഞില്ല.
ആ അന്ന് പതിനഞ്ച് കൊല്ലമാകുമ്പോൾ അന്ന് ഇങ്ങനെ ഇതേമാതിരി യൂട്യൂബ് ചാനൽസൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു വീഡിയോസൊന്നും ഉണ്ടാവില്ല. അന്ന് നിങ്ങൾ മോനുമാണ് ഉണ്ടാക്കി കൊടുത്തു അല്ലേ?
അനിയന്
അല്ല അനിയനുമാണ് ഉണ്ടാക്കി കൊടുത്തു. ഇനി അടുത്ത പ്ലാൻ നിങ്ങൾക്ക്
അടുത്ത പ്ലാന് ഒരു ഫോർ വീലർ ബഗ്ഗി ഉണ്ടാക്കണം ദിൽഷാദിൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ ദിൽസാൻ്റെ ആഗ്രഹം ഇതാണ്. നമ്മൾ ദിൽസാദ് കേട്ടോ, നമ്മൾ പറഞ്ഞാൽ ആ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാലേ ഏഹ് ഇവിടെ കട്ടൊക്കെ ഉണ്ടാകുന്ന ആളാണ് ദിൽസാദ് അല്ലേ?
ആ പെയിന്റ് അടിച്ചത് പെയിന്റിംഗ് ഒക്കെ ദിൽഷാദ്
നമ്മളെ സുഹൃത്തും കൂടി കേട്ടോ. നമ്മൾ നിയാസൊക്കെ നമ്മളെ സുഹൃത്താണ്. ഈ കുതിര ഫീൽഡിൽ ബന്ധ ബന്ധമുള്ള ആൾക്കാരായിട്ട് നമ്മൾ. അപ്പോൾ നിയാസ്, ദിൽസാദ്, അതേമാതിരി ഷാജാനൊക്കെ. ഇത് കണ്ടപ്പോൾ നമ്മളെ ഷാജാൻ്റെ ഇതാട്ടോ, കുതിരൻ്റെ എല്ലാ ആക്സസറീസും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ഏ ഒരു കുതിരനെ വാങ്ങിയാൽ അതിനെ ഓട്ടാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും അല്ലേ?
ഏറ്റവും
എ ടു സെറ്റ് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ചെയ്തിനി, അതായത് എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മളെ മലപ്പുറത്ത് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വരാൻ കാരണം എന്താ വെച്ചാൽ ഈ ബിറ്റ് ഉണ്ടാക്കിയത് നമ്മളെ നിയാസ. ഇതേമാതിരി കുതിരക്ക് ഉണ്ടാക്കുന്ന ബിറ്റ് അല്ല, ഈ സോഫ്റ്റ് ബിറ്റ് ഉണ്ടാക്കിയ നിയാസാണ്. ഇത് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയത്?
അത് ഞാൻ പല മോഡലും ചെയ്തിട്ടുണ്ട്.
ആ
അത് ഓരോരുത്തർ കൊടുത്താണ്. രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ.
മൂന്നാല് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആ ആ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അത് ഈ സോഫ്റ്റ് ബിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡി ബിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റേ ബിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒക്കെ S S three nought four S S.
അത് നമ്മൾ പറഞ്ഞു ചില ആൾക്ക് ചില കഴിവുകളുണ്ടാവും. അങ്ങനെ ഒരു കഴിവുള്ള വ്യക്തിയാണ് നമ്മൾ നിയാസ്ക. ഇതേമാതിരി എന്തെങ്കിലും കണ്ടാൽ അതേമാതിരി ഉണ്ടാക്കാനുള്ള ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവും. അങ്ങനെ ആ കഴിവ് ഇപ്പോൾ മോനും അതിന് കുറേ മുന്നേ പതിനഞ്ച് വർഷം മുമ്പ് അനിയനുമാണ് ഉണ്ടാക്കി കൊടുത്ത ആളാട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഇനി ഒരു ഇതേമാതിരി ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ മക്കൾക്കൊക്കെ?
ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോന്ന് ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാം.
ആ പക്ഷേ അതിന് ഒക്കെ വേണം, എഞ്ചിനൊക്കെ ഒന്നും കിട്ടണം. ആ ആ
അതായത് ഒന്നാമത് എന്താ വെച്ചാൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ചിലവ് ആർക്കാ വേണ്ടത് ഒരു പേയ്മെൻറ്റ് അഡ്വാൻസ് തരണം.
ആ ആ ആ എല്ലാ സാ തപ്പെടുത്തിട്ട് വേണമല്ലേ?
കാരണം അത് സ്ക്രാപ്പിൽ നിന്ന് തപ്പിയെടുത്തിട്ട് വേണം. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ അതിനകത്ത് മുടക്കാൻ ഫണ്ടില്ല.
ആ ആ
പിന്നെ ഒരു മാക്സിമം ഒരു മാസത്തെ ടൈമും
ഡെമോ അല്ലേ? അതായത് നമ്മളെ പോലെ സാധാരണ വ്യക്തിയാണ്, പക്ഷെ മോൻ്റെ ആഗ്രഹപ്രകാരം ഒരു അടിപൊളി ബൈക്ക് ഉണ്ടാക്കി. നമ്മളെ ബൈക്ക് കണ്ടില്ലേ, അതിപ്പോൾ നമുക്കൊക്കെ ഓട്ടാൻ പറ്റൂലേ?
ഓട്ടാൻ വലിയ ഏത് എത്ര, അതായത് സ്കൂട്ടിമേ വരുന്ന ലോഡ് എത്ര കേട്ടാ?
ആർക്കോട്ടാ അല്ലേ? ഗേറ്റല്ലേ?
അതായത് നമ്മളവിടെ സുനീറിനെ എനിക്കറിയാലോ, സുനീർ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടാ നൂറ്റി മുപ്പത് കിലോ വരും.
ആ, നമ്മളത് വെയിറ്റുള്ള അത്യാവശ്യം ഒരു നൂറ് ആ ഈ വണ്ടി ഓട്ടിയുണ്ട്.
ഓൻ വരെ ഓടിച്ചിട്ടുണ്ട്.
നൂറ്റി മുപ്പതുള്ള ആൾ ഈ വണ്ടി ഓട്ടിയണോ?
ഓക്കെ
ആഹാ, എന്നാ അത് കാണണല്ലോ നമുക്ക് ആ വണ്ടി. എന്നാ ഞാനൊന്ന് ഓട്ടിയോട്ടെ.
ഓക്കെ ഓടിച്ചോളൂ.
ആ നിയാസ്കാ, ഞാനെന്താ നിങ്ങൾ ബൈക്കൊന്ന് എടുത്തോട്ടെ. മോനെ വണ്ടി ഒന്ന് ഓട്ടിണ്ട് കേട്ടോ. ഈ കാരണോ പോരണോ? എന്തായാലും നമ്മളൊന്ന് ഓട്ടി വരാട്ടോ. കാണുമ്പോൾ ഒരു ഓട്ടാനൊക്കെ തോന്നും. നല്ല വെറൈറ്റി ഒരു വണ്ടി. ഇതാണ്ട് ഒരു സ്പോർട്സ് വണ്ടി മാറിയുണ്ട്. ആ ഇവിടെയൊക്കെ പൊക്കി ഒരു വെറൈറ്റി നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. വണ്ടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഓട്ടി വരേ. അല്ല അമ്മോ, നായി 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 പോണോ? ബ്രേക്കോടെ? ആ കൈമല ബ്രേക്ക് അല്ലേ? എന്തായാലും അടിപൊളി ബൈക്കോടെ. ഒന്ന് കറക്കാൻ പറ്റുമോ? ഏ കറങ്ങോ? മെല്ലെ കറക്കിയ മോനെ ചിലപ്പോൾ തല്ലും ഇല്ലേ? ചാൻസ് ഉണ്ട്. മോനെ ചിരയൊക്കെ ഒന്ന് നിന്നോണോ? ഒരു വെറൈറ്റി ആയിട്ട് മുമ്പ് ഇങ്ങനെ പോക്കേണ്ടി വരും. മതി മതി മതി, ഞാൻ മെല്ലെ ഞങ്ങളെ എണ്ണ ഒന്നും കഴിക്കണില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ബൈക്ക് ആണോ. ഇത്ര പ്രാ ഇത്ര ഹൈറ്റുള്ള എനിക്ക് തന്നെ ഇരുന്നിട്ട് ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. ഒരു സ്പോർട്സ് ബൈക്ക് ലുക്കിൽ വാപ്പ മോൻ ഉണ്ടാക്കി കൊടുത്തൊരു ബൈക്ക് വണ്ടിയാണിത്. മോനെ സബ്സി മോനെ എടുക്ക്, ആളുകൾക്ക് ഓട്ടി കാണിച്ചു കൊടുക്ക്. അല്ല മോനെ, ഇതിമെന്നാ വണ്ടി പഠിക്കണേ? ഏ ആ ഇതിമെന്ന് തന്നെ പഠിക്കണേ അല്ലേ? ഉപ്പ പഠിക്കാനായിട്ടും ഒക്കെ ആയിട്ട് ഉണ്ടാക്കി തന്നാണ് അല്ലേ? എന്നാ പോട്ടെ പോട്ടാണ്ടേ. അയ്യോ മോ അടിപൊളിയായിട്ട് വണ്ടി ഓട്ടുന്നുണ്ട് കേട്ടോ. ഏയ് ഇവിടെ ആളെ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കാനായിട്ട് ഇവിടെ ഒരാളുണ്ട്. അയ്യവാ അയ്യവാ അയ്യവാ. ഓ മോൻ നല്ല അടിപൊളിയായിട്ട് ഓട്ടി വരുന്നുണ്ട് കേട്ടോ. അയ്യവാ അയ്യവാ അയ്യവാ, പോയിക്കോട്ടെ, പോയി ഒന്നും കൂടി പോയി വരി. പോട്ടാണ്ട് പോട്ടാണ്ട്. അയ്യവാ
വീട് കുറച്ച് കുറച്ചാളാ ചേരുന്നേ.
നിക്ക് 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 നിക്ക്, മതി മതി. അയ്യവാ അടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മ കയറോ? ആ എന്നാ ഡബിൾ വെച്ചൊന്ന് പോയിക്കാണി. കുടിച്ചിരുന്നല്ലോ കേട്ടോ. മെല്ലെ പോയാൽ മതി കേട്ടോ. ചെരലാണ്, അതുകൊണ്ടാണ് മോനോട് മെല്ലെ പോകാൻ പറഞ്ഞത്. നിൽക്ക് നിൽക്ക് നിൽക്ക്, ആയിട്ടില്ല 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 ആയിട്ടില്ല. ഓക്കെ അല്ലേ? എന്നാ പോട്ടെ, ഡബിൾ വെച്ച് പോട്ടെ. പോയിക്കോളി പോയിക്കോളി.
ആ പോരി, തീരെ പോരി, മെല്ലെ മെല്ലെ പോരി പോരി.
മെല്ലെ വാ, മെല്ലെ വാ, മെല്ലെ വാ.
അയ്യോ പിടിച്ചോളി, നിർത്തിയോളി നിർത്തിയോളി. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി. മോനെ, മോൻ വണ്ടി ഓട്ടുവോ?
പ്രസിഡന്റും വേണം.
വണ്ടി ഓട്ടുവോ? ഇനിയിപ്പാനോട് നമുക്ക് കാർ ഉണ്ടാക്കി തരാൻ പറയാം അല്ലേ? ഏ നമുക്ക് ബൈക്ക് വേണ്ട, നിൽക്ക് നിൽക്ക് ചോദിച്ചോട്ടെ. നമുക്ക് ബൈക്ക് വേണ്ടല്ലോ, കാറ് മതിയില്ലേ? പറ, കാറ് മതിയില്ലേ നിങ്ങൾക്ക്? ഏ ബൈക്ക് തന്നെ വേണോ? അപ്പോൾ ഇതാട്ടോ നമ്മളെ ഹവാന ഹൗസ് റൈഡിങ് ക്ലബിൻ്റെ നമ്മളെ ഷാജഹാൻ്റെ ഒതുക്കങ്ങളുള്ള നമ്പറും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ആക്സ ആക്സറീസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ കുതിരയാണ് ഇത്. എന്താ ഇതിൻ്റെ പേര്? സിംബ എന്ന് പറഞ്ഞ കുതിര കേട്ടോ. നമ്മൾ ഷാജഹാൻ്റെ സിംബ എന്ന് പറഞ്ഞ കുതിരയാണ്. ഇവിടെ ഇങ്ങനെ എല്ലാ സംഗതികളുണ്ട്. സിംബ ഹേയ് എന്താടാ സിംബ നല്ലൊരു കുതിര കേട്ടോ, നല്ലൊരു മെയിൽ കുതിരയാണ്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ സ്റ്റേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ സ്റ്റേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ വീട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നിയാസ്ക മോന് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത വണ്ടി കേട്ടോ. നല്ലൊരു അടിപൊളിയായ വണ്ടിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണമെങ്കിൽ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിയാസ്ക, ഇതുപോലെ ഇനി നിങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ട് വാഹനങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുകൾ ദൈവം തരട്ടെ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ടാക്കാ
മോനിങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ഒരു വണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞല്ലോ. അടി ആ ആ ഫണ്ടാണ് വിഷയം, അതൊക്കെ റെഡി ആയിക്കോളും.
ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഫണ്ടാണ് വിഷയം.
എന്തായാലും നിങ്ങളൊരു അടിപൊളി വണ്ടി ഉണ്ടാക്കിയല്ലോ, മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ നിയാസ്ക മോനെ, ഓക്കെ ഉഷാറല്ലേ? കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് വലിയ വണ്ടി ഉണ്ടാക്കണം അല്ലേ? ഒരു വിമാനം ഉണ്ടാക്കി തന്നെ പനോട് പറയണം വേണ്ടേ? ചിലപ്പോൾ ഇപ്പം അതും ഉണ്ടാക്കി തരും. ചില ആളുകൾക്ക് ചില കഴിവുകളുണ്ടാവും, അതുപോലെ ഒരു കഴിവുണ്ടായി മോനുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ.